നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ നാസർ പന്നാട്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് അമ്പലക്കടവിൽ ചീഞ്ഞ് നാറുമ്പോൾ മൂക്ക് പൊത്തുന്നത് ആരൊക്കെ. ഈ മൂക്ക് പൊത്തുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു തമാശയുണ്ട്. പണ്ട് ഒരു തിരുമേനിയും അദ്ദേഹത്തിൻ്റെ കാര്യസ്ഥനും കൂടെ ഒരു തെരുവിലൂടെ അങ്ങ് നടന്നു പോവുക. അത് നടന്നു പോകുമ്പോൾ ആ തെരുവിൽ ഏതോ ഒരു വീട്ടിൽ നിന്ന് നല്ല മത്സ്യം വറക്കുന്ന സ്മെല്ല് വന്നു. അപ്പോൾ മത്സ്യം കഴിക്കാത്ത തിരുമേനി അപ്പോൾ തന്നെ മൂക്ക് പൊത്തി. തിരുമേനി മൂക്ക് പൊത്തുമ്പോൾ വേലക്കാരന് മൂക്ക് പൊത്താൻ മോശമല്ലേ? ഉടനെ തന്നെ വേലക്കാരനും പൊത്തി. അപ്പോൾ തിരുമേനി ചോദിച്ചു, ഇപ്പം ഹേബ്യ നീ എന്തിനാ മൂക്ക് പൊത്തിയത്? അപ്പോൾ വേലക്കാരൻ ചോദിച്ചു, അല്ല തിരുമേനി എന്തിനാ മൂക്ക് പൊത്തിയത്? അപ്പോൾ തിരുമേനി പറഞ്ഞു, എടാ മത്സ്യത്തിൻ്റെ ആ വളരെ മോശപ്പെട്ട സ്മെല്ല് അതെൻ്റെ മൂക്കിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മൂക്ക് പൊത്തിയത്. അപ്പോൾ നീയോ എന്ന് ചോദിച്ചപ്പോൾ വേലക്കാരൻ പറഞ്ഞു, ഞാൻ മൂക്ക് പൊത്തിയത് ഈ നല്ല മത്സ്യത്തിൻ്റെ നല്ല സ്മെല്ല് എൻ്റെ മൂക്കിലേക്ക് കയറി ആ സ്മെല്ല് പുറത്തേക്ക് പോകാതെ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മൂക്ക് പൊത്തിയത്. അതുപോലെയാണ് ഇപ്പോൾ സമസ്തയിൽ ഒരുപാട് ആളുകൾ മൂക്ക് പൊത്തിയിട്ടുണ്ട്. സമസ്തയിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുമോ, കര തൊടുമോ, കൊടുങ്കാറ്റും പേമാരിയും ഉരുൾപൊട്ടലുമാണോ, അതോ കര തൊടാതെ വഴിമാറിപ്പോകുമോ എന്നാണ് ഇപ്പോഴത്തെ ചർച്ച. സത്യത്തിൽ suprabatham വും ചന്ദ്രികയും തമ്മിലുള്ള മൂപ്പളമ പോരോ, muslim league സംസ്ഥാന general secretary P M I സലാമിൻ്റെ അനവസരത്തിലുള്ള പ്രസ്താവനയോ, ജിഫ്രി തങ്ങളുടെ പിണറായി പ്രശംസയോ ഒന്നുമല്ല കാതലായ പ്രശ്നം. ഏകദേശം ഏഴ് വർഷം കഴിഞ്ഞു muslim league അധികാരത്തിൽ നിന്ന് പുറത്താണ്. ഐക്യജനാധിപത്യ മുന്നണി ഭരണത്തിൽ ഹജ്ജ് കമ്മിറ്റിയിലും വഖഫ് ബോർഡിലും മറ്റുമായി പല സ്ഥാനമാനങ്ങളും ലഭിച്ചിരുന്നത് സമസ്തയിലെ ഇ കെ വിഭാഗത്തിനായിരുന്നു. എന്നാൽ ഈ ഏഴ് വർഷമായിട്ട് അതിനൊന്നും ലഭിക്കണില്ല. എന്നാൽ അപ്പുറത്ത് ഭരണത്തിൻ്റെ തണലിൽ കാന്തപുരം ഗ്രൂപ്പ് അനുഭവിക്കുന്ന സൗകര്യങ്ങളും സ്ഥാനമാനങ്ങളും, എന്തിനധികം പറയുന്നു, കർണാടകയിൽ പോ ബി ജെ പിയുടെ പ്രീതി പിടിച്ചു പറ്റി ഹജ്ജ് കമ്മിറ്റിയും വഖഫ് ബോർഡുമൊക്കെ കൈകാര്യം ചെയ്യുന്നതും കാണുമ്പോൾ ആർക്കാണെങ്കിലും അസൂയയും താല്പര്യം തോന്നാതിരിക്കുമോ? അവിടെ ഭരണം മാറിയപ്പോൾ, കോൺഗ്രസിൻ്റെ ഭരണം മാറിയപ്പോൾ ഈ പറഞ്ഞ എ പി ഗ്രൂപ്പ് ഒന്നായിട്ട് കോൺഗ്രസ്സിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇപ്പോഴും പിന്നെ സ്ഥാനമാനങ്ങളൊക്കെ അവരുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ ഇത്തരക്കാർക്ക് പിണറായിയുടെ ഇഷ്ടം സമ്പാദിച്ച് എന്തെങ്കിലുമൊക്കെ നേടാമെന്ന താല്പര്യം ഇല്ലാതിരിക്കില്ല.
തൊട്ടടുത്ത് തന്നെ പള്ളിയും ജമാഅത്തായി നമസ്കരിക്കാനും തിരിച്ചു വരാനൊക്കെയുള്ള സമയവും സൗകര്യമൊക്കെ ഉണ്ടായിട്ടും കോഴിക്കോട് കടപ്പുറത്ത് ഇടതുപക്ഷത്തിൻ്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ച് മാലോക ശ്രദ്ധ ആകർഷിച്ചതുമൊക്കെ ഈ താല്പര്യങ്ങൾക്ക് പിന്നിലുണ്ടാവാം. പക്ഷേ പിണറായി ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിൽ അങ്ങനെ വല്ല ആനുകൂല്യവും ഇ കെ ഗ്രൂപ്പിന് നൽകിയാൽ ഇന്നലെ വരെ പിണറായിയെ വിശ്വാസമർപ്പിച്ച് കണ്ണുമടച്ച് സി പി എമ്മിന് പിന്തുണ നൽകിയിരുന്ന കാന്തപുരം വിഭാഗം അത് കണ്ടു നിൽക്കുമെന്ന് കരുതാൻ വയ്യ. എന്നാൽ സമസ്തയുടെ ഒരു ഭാഗത്ത് ഇത്തരം സ്വപ്നങ്ങൾ കാണിച്ച് കൂടെ നിർത്തി പിണറായി തമ്പുരാൻ്റെ കാൽക്കൽ സമർപ്പിച്ച അമ്പലക്കടവ് ഫൈസിയുടെ താല്പര്യം മറ്റൊന്നായിരുന്നു. എന്താണ് അമ്പലക്കടവിൻ്റെ ഉദ്ദേശം? കരുവണ്ണൂർ ബാങ്കും വീണ വിജയൻ്റെ അവിഹിതവും ലാവലിൻ കേസുമൊക്കെ കാണിച്ച് പിണറായി വിജയനെ നരേന്ദ്രമോദി പേടിപ്പിച്ച് നിർത്തുന്നത് പോലെ എന്തോ ഒന്ന് കാണിച്ച് അമ്പലക്കടവിനെ പിണറായി വിജയൻ പേടിപ്പിച്ച് നിർത്തുന്നുണ്ട്. പൊതുഖജനാവിൽ നിന്ന് ഒരു കോടി രൂപ അടിച്ചു മാറ്റി അമ്പലക്കടവിനെ തള്ളിപ്പറയാൻ സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്താണ് അദ്ദേഹത്തിന് മടി? അത് നീ തള്ളിപ്പറയേണ്ട, അതിൻ്റെ ഇസ്ലാമിക വിധി എന്താണെന്ന് എങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. മുസ്ലിം സമുദായത്തിലെ മറ്റ് സംഘടനകളൊക്കെ പത്രം തുടങ്ങുമ്പോൾ ചിലതൊക്കെ പൂട്ടുകയും ചെയ്ത സമയത്താണ് സമസ്തക്ക് നേരം വെളുത്തത്. അവരുടൻ തന്നെ suprabatham ചൊല്ലി. മുസ്ലിം ലീഗിന് സ്വന്തമായൊരു പത്രമുണ്ടെങ്കിലും സുപ്രഭാതത്തിൻ്റെ അണിയറയിലും അരങ്ങിലും അരയും തലയും മുറുക്കി ഇറങ്ങിയവർ അധികവും muslim league പ്രവർത്തകരായിരുന്നു. ആറ് ലക്ഷത്തിൽ പരം കോപ്പിയുടെ സർക്കുലേഷനുമായി ഇറങ്ങിയ സുപ്രഭാതത്തിൻ്റെ ഒട്ടുമുക്കാൽ വരിക്കാരും വരിക്കാരെ ചേർത്തവരും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ തന്നെയായിരുന്നു. പത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അറിയപ്പെടുന്ന ഇടതുപക്ഷ ചിന്തകനെ എഡിറ്റോറിയൽ ബോർഡിൻ്റെ ചുമതലക്കാരനായി നിയമിച്ചപ്പോൾ അത് എൺപത്തിയേഴിൽ മാധ്യമം തുടങ്ങുമ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന പല മുസ്ലിം സാഹിത്യകാരന്മാരും ഉണ്ടായിട്ടും മതേതര മുഖം ലഭിക്കാൻ വേണ്ടി പി കെ ബാലകൃഷ്ണനെ ചീഫ് എഡിറ്ററാക്കിയതും നക്സലൈറ്റുകളും നിരീശ്വരവാദികളും ജമാഅത്ത് വിരുദ്ധരുമായ ധാരാളം ആളുകളെ എഡിറ്റോറിയൽ നിയമിച്ചതും വർത്തമാനത്തിൻ്റെ ഭൂതകാലത്ത് സുകുമാർ അഴീക്കോടിനെ അതിൻ്റെ ചീഫ് എഡിറ്ററായി നിയമിച്ചതുകൊണ്ടുമൊക്കെ പലരും അന്ന് താരതമ്യം ചെയ്തിരുന്നു. മാധ്യമത്തിന് പകരമാകാൻ ചന്ദ്രികയ്ക്ക് കഴിയില്ല, അതിനുവേണ്ടിയാണ് suprabatham തുടങ്ങുന്നത് എന്ന് ഊറ്റം കൊണ്ട് നാട് നീളെ വരിക്കാരെ ചേർത്ത് suprabatham കണ്ടുകൊണ്ടിരുന്ന muslim league പ്രവർത്തകർ ഭാവിയിൽ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുന്ന ഉഗ്രവിഷമുള്ള സർപ്പത്തെയാണ് വളർത്തിയതെന്ന് അവരറിഞ്ഞില്ല. ഇന്ന് മുസ്ലിം ലീഗും സമസ്തയിലെ ഒരു വിഭാഗം തമ്മിലുള്ള ഭിന്നിപ്പിന് വഴിമരുന്നിട്ടത് ഇതേ suprabatham തന്നെയാണ്. സിറാത്ത് പാലം എന്നൊരു പാലം തന്നെ ഇല്ലെന്നും എ കെ ജിക്കും ഇ എം എസിനും പ്രവേശനമില്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ മഹാപണ്ഡിതൻ കെ ടി ജലീലും ഇന്നലെ വരെ സിറാജിൻ്റെ വെളിച്ചത്തിൽ ഗുഡ് മോർണിംഗ് പറഞ്ഞിരുന്ന സഖാക്കളും ഇപ്പോൾ suprabatham ചൊല്ലി തുടങ്ങിയപ്പോൾ സുപ്രഭാതത്തിന് വേണ്ടി എല്ലുമുറിയെ പണിയെടുത്ത ഈ പച്ച പാവങ്ങൾ സുപ്രഭാതത്തിൻ്റെ തണുപ്പ് മാറ്റാൻ പത്രത്താളുകൾ കൂട്ടിയിട്ട് കത്തിക്കേണ്ടി വന്നു. പക്ഷേ ഇവിടെ സുപ്രഭാതവും ചന്ദ്രികയുമല്ല പ്രശ്നം. സുപ്രഭാതത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ പരസ്യവുമല്ല. പരസ്യങ്ങളില്ലാതെ ഒരു പത്രത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പരസ്യം ലഭിക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ടായിട്ടും അതൊന്നും ഉപയോഗിക്കാതെ കൃത്യമായി ശമ്പളവും ആനുകൂല്യവും ചോദിച്ചു വാങ്ങുന്ന ചന്ദ്രികയുടെ ജീവനക്കാരെ പോലെ അല്ല സുപ്രഭാതത്തിലെ ജീവനക്കാർ. കോർപ്പറേറ്റ് പരസ്യങ്ങളും ഉദ്ഘാടന പരസ്യങ്ങളും മാത്രമല്ല, മാട്രിമോണിയൽ അടക്കമുള്ള ക്ലാസിഫൈഡ് പരസ്യങ്ങളും ഇന്ന് ചന്ദ്രികയേക്കാൾ കൂടുതൽ ക്യാൻവാസ് ചെയ്യുന്നത് സുപ്രഭാതമാണ്. ചന്ദ്രികയുടെ പരസ്യ വിഭാഗം ശ്രമിച്ചാൽ പാണക്കാട് തങ്ങന്മാരുടെ ഉദ്ഘാടന പരസ്യവും മാട്രിമോണിയലും കോടതി പരസ്യങ്ങളും തൊഴിലവസരങ്ങൾക്ക് ഉൾ ഉൾക്കൊള്ളിച്ച് ക്ലാസിഫൈഡ് പേജ് ഒന്ന് സജീവമാക്കിയാൽ ചന്ദ്രികയുടെ ഇന്നത്തെ പ്രശ്നങ്ങളൊക്കെ തീരുകയും ചന്ദ്രികയുടെ ജീവനക്കാർക്ക് മര്യാദയ്ക്ക് ശമ്പളം പറ്റി ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഓരോ വർഷവും muslim league പാർട്ടി ഫണ്ടിലേക്ക് പിരിക്കുന്ന സംഖ്യയുടെ ഭീമമായൊരു സംഖ്യ ഇന്ന് ചെലവഴിക്കുന്നതും അത് ആവിയായി പോകുന്നതും ചന്ദ്രികയ്ക്ക് വേണ്ടിയാണ്. ഇത് സാന്ദർഭികമായി ഇവിടെ ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്ന പരസ്യങ്ങൾക്ക് പ്രത്യേക മാനദണ്ഡങ്ങളും കർശന നിബന്ധനകളൊക്കെ വെച്ചുകൊണ്ട് തുടങ്ങിയ പത്രമാണ് മാധ്യമം. തുടക്കത്തിൽ സ്ത്രീകളുടെ ശരീര പ്രദർശനമോ ലോട്ടറിയോ ബാങ്കുകളുടെ പരസ്യമൊന്നും മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കുമായിരുന്നില്ല. അക്കാലത്ത് കേരളത്തിൽ അറിയപ്പെടുന്ന പല ജ്വല്ലറിയുടെയും പരസ്യങ്ങൾ ഈ കാരണം പറഞ്ഞ് പ്രസിദ്ധീകരിക്കാതെ തിരിച്ചയച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സിനിമയുടെ പരസ്യം മാധ്യമത്തിൽ ഒരു എഡിഷൻ ഒരു പ്രാവശ്യം പ്രസിദ്ധീകരിച്ചതിനുണ്ടായ പൊല്ലാപ്പ് ചില്ലറയൊന്നുമായിരുന്നില്ല. എന്നാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ബോധ്യമായപ്പോൾ മാധ്യമം എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പരത്തി നാഷണലൈസ് ബാങ്കുകളേക്കാൾ കൊള്ളപ്പലിശ വാങ്ങുന്ന സ്വകാര്യ ബാങ്കുകളുടെയും അർബൻ ബാങ്കുകളുടെയും ഒക്കെ പരസ്യങ്ങൾ ഇപ്പോൾ ധാരാളം കൊടുക്കാൻ തുടങ്ങി. സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന ജ്വല്ലറി, ടെക്സ്റ്റൈൽസ് പരസ്യങ്ങൾക്കും ഉള്ള വിലക്കുകൾ നീക്കി. ആടിപ്പാടി ആരാധകരെ ഇളക്കിമറിക്കുന്ന ഇവൻറ്റുകളും മാധ്യമം ഇപ്പോൾ സ്വന്തമായി ഗൾഫിലും കേരളത്തിലുമൊക്കെ നടത്താൻ തുടങ്ങിയിരിക്കുന്നു. അതൊരു പത്രത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. മാധ്യമത്തിൻ്റെ മാധ്യമത്തിന് ഏറെ ജനപ്രീതി ലഭിച്ച ആട് തേക്ക് മാഞ്ചിയം വൈ രാജ വൈ എന്ന പരമ്പരയെക്കുറിച്ച് ഊറ്റം കൊള്ളുമ്പോഴും പലിശ രഹിത നിക്ഷേപമെന്ന ഓമനപ്പേര് നൽകി മന്ന ഗോഡ് ഫാമും എച്ച് വൈ എസ് എസും ഒക്കെ ഏറ്റവും കൂടുതൽ പരസ്യം നൽകിയതും ഏറ്റവും കൂടുതൽ ആളുകൾ വഞ്ചിതരാക്കപ്പെട്ടതും മാധ്യമത്തിലെ പരസ്യം കണ്ടിട്ടാണ്. ഇത്തരം സ്ഥാപനങ്ങളുടെ പരസ്യം മാത്രമല്ല, അവരുടെ മഹത്വങ്ങൾ ഊതി വീർപ്പിച്ച ലേഖനങ്ങളും ആദ്യം ആദ്യകാലത്ത് മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ അന്ന് ബാങ്കുകളുടെയും സ്ത്രീകളുടെ നഗ്നത പ്രദർശിപ്പിക്കുന്ന പരസ്യങ്ങളൊന്നും മാധ്യമം പ്രസിദ്ധീകരിച്ചിരുന്നില്ല. ഇവിടെ സമസ്തയുടെ യഥാർത്ഥ രോഗകാരണം കണ്ടുപിടിക്കാതെ ചികിത്സിച്ചാൽ അതിങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് നാറി ഒന്നൊന്നായി മുറിച്ച് കളയേണ്ടി വരും. പഴയകാല കോൺഗ്രസ്സുകാരനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡൻ്റായത് മുതൽ തുടങ്ങിയതാണ് ഈ പൊട്ടലും ചീറ്റലൊക്കെ. ജിഫ്രി തങ്ങൾ തനിക്ക് ശരിയെന്ന് തോന്നുന്നത് ആരുടെ മുമ്പിലും വെട്ടിത്തുറന്ന് പറയും. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രകൃതമാണ്.
പക്ഷേ ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുമ്പോൾ പാലിക്കേണ്ട ചില കയ്യടക്കങ്ങൾ അദ്ദേഹത്തിന് വേണ്ടത്ര വശമില്ല. അതുകൊണ്ട് തന്നെ സമസ്തയിലെ തന്നെ ഒരു വിഭാഗത്തിൻ്റെ അതൃപ്തി അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ സമസ്തയിലെ ഇ കെ വിഭാഗത്തേക്കാൾ കൂടുതൽ എ പി വിഭാഗത്തിന് അദ്ദേഹം സ്വീകാര്യനായിരുന്നു. ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം വെട്ടി തുറന്ന് പറയുമ്പോൾ മർഹൂം കണ്ണിയത്ത് ഉസ്താദിനെ നമുക്ക് ഓർമ്മ വരുമായിരുന്നു. എന്നാൽ ഈയിടെ അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും പ്രവൃത്തികളും ഒരു ഏകാധിപതിയുടെ ശൈലിയിലേക്ക് മാറിയിട്ടുണ്ടെന്ന് സമസ്തയിലെ വലിയൊരു പ്രബല വിഭാ വിഭാഗത്തിന് അഭിപ്രായമുണ്ട്. പിണറായി വിജയൻ എൻ്റെ കടുത്ത ആരാധകനായി മാറിയിട്ടുണ്ടോ എന്ന് പോലും തോന്നാറുണ്ട്. ഏറ്റവും അവസാനം മുക്കം ഉമർ ഫൈസി ഇടതുപക്ഷത്തിന് അനുകൂലമായി പ്രസ്താവന ഇറക്കിയപ്പോൾ ഉമർ ഫൈസിയോട് നേരിട്ട് വിശദീകരണം ചോദിക്കാതെ അപ്പുറവും ഇപ്പുറവും തൊടാത്ത ഒരു അഴകുഴമ്പൻ മറുപടിയാണ് അദ്ദേഹത്തിനുണ്ടായത്. എന്നാൽ ഡോക്ടർ വഹാബുദ്ദീൻ കൂരിയാട് ഉസ്താദിൻ്റെ വിഷയം വന്നപ്പോൾ ഉടനെ തന്നെ അച്ചടക്കത്തിൻ്റെ വാൾ വീശി വിശദീകരണം ചോദിക്കാൻ ഒരു മടിയും കണ്ടില്ല. സത്യത്തിൽ ജിഫ്രി തങ്ങളെ ചിലർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹമീദ് ഫൈസി അമ്പലക്കടവ് പുറമേക്ക് ജീവിതത്തിൽ വളരെ സൂക്ഷ്മത പുലർത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് അറിയപ്പെടുന്നത്. ഓണം, വിഷു പോലെയുള്ള ആഘോഷങ്ങൾക്ക് ആശംസകൾ അറിയിക്കുന്ന പാണക്കാട് കുടുംബത്തെപ്പോലും തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ ശ്രമിക്കുന്ന മഹാൻ. എന്നാൽ കരുവാരക്കുണ്ട് ദാറുന്നജാത്തിൻ്റെ പേരിൽ അദ്ദേഹവും മകളും ബന്ധുവും കൂടി ഒരു കോടിയിലധികം രൂപ പൊതുഖജനാവിൽ നിന്ന് വെട്ടിപ്പ് നടത്തിയതിന് എന്ത് വിശദീകരണമാണ് നൽകാൻ കഴിയുക? കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് അറബി കോളേജിൽ അദ്ദേഹം അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് മൂന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. ഒന്ന് ആറ് രണ്ടായിരം മുതൽ ഒൻപത് മൂന്ന് രണ്ടായിരത്തി ആറ് വരെ അദ്ദേഹം കോളേജിൻ്റെ പ്രിൻസിപ്പളുമായിരുന്നു. ഈ കാലയളവിൽ അദ്ദേഹം ഗുരുതരമായ കൃത്യവിലോപവും അഴിമതി നടത്തിയതിന് തെളിവ് സഹിതം ആരോപണം ഉന്നയിച്ചുകൊണ്ട് സമസ്ത സംരക്ഷണ വേദി സമസ്തക്ക് പരാതി അയച്ചെങ്കിലും സമസ്ത ഒരു നടപടിയോ ഒരു അന്വേഷണമോ അതിൻ്റെ പേരിൽ നടത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇവരത് നിയമപരമായ മാർഗങ്ങൾ സ്വീകരിച്ചു. അതുപ്രകാരം വണ്ടൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് പരാതി നൽകുകയും ഉപവിദ്യാഭ്യാസ ഡയറക്ടർ അന്വേഷിച്ച് ദാറുന്നജാത്ത് യു പി സ്കൂളിൽ നടന്ന ഗുരുതരമായ ക്രമക്കേടുകൾ തെളിവ് സഹിതം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അയക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ ഡെപ്യൂ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ അന്വേഷണത്തിൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ മകൾ സുനാഫയും ബന്ധുക്കളുമടക്കം ജോലി ചെയ്യാതെ കൃത്രിമ രേഖകളുണ്ടാക്കി ഒരു കോടിയോളം രൂപ സർക്കാരിൽ നിന്നും കൈപ്പറ്റിയെന്ന് വ്യക്തമായി തെളിഞ്ഞിരിക്കുന്നു. പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് ഡിസംബർ വരെ ദാറുന്നജാത്ത് സ്കൂളിൽ ജോലി ചെയ്തതായി രേഖയുണ്ടാക്കി സർക്കാരിൽ നിന്നും ശമ്പളം പറ്റിയപ്പോൾ ഒരു ദിവസം പോലും സുനാഫ ഇവിടെ ജോലി ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇതേ ആരോപണം തന്നെയാണ് അമ്പലക്കടവിൻ്റെ മറ്റൊരു ബന്ധുവിനെ കുറിച്ചുമുണ്ടായത്. അതുപോലെ തന്നെ അമ്പലക്കടവ് സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടി നാട് നീളെ പ്രസംഗിച്ചും പ്രവർത്തിച്ചും നടക്കുമ്പോൾ കൃത്യമായി സ്ഥാപനത്തിൽ ഹാജരാവാതെ ലീവ് ദിവസങ്ങളിൽ പോലും ഹാജരായതായി രജിസ്റ്ററിൽ ഒപ്പിട്ടതായും ഡിജിറ്റൽ തെളിവുകളടക്കം സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. അമ്പലക്കടവ് ഫൈസി കോളേജ് ജോലി ചെയ്യുന്ന എന്ന് രേഖയുള്ള ദിവസങ്ങൾ, അതായത് അദ്ദേഹം ഹാജർ പുസ്തകത്തിൽ ജോലി ചെയ്തതായിട്ട് ഒപ്പിട്ട ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ ജില്ലകളിലെ ടവർ ലൊക്കേഷനായിരുന്നു എന്ന് ഡിജിറ്റൽ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ജോലി ചെയ്യാതെ സർക്കാരിൽ നിന്ന് ശമ്പളം പറ്റിയ ഹമീദ് ഫൈസിയുടെ ബന്ധുക്കൾക്കെതിരെ ഗുരുതരമായ കുറ്റമാണ് വിദ്യാഭ്യാസ ഡയറക്ടർ ചേർത്ത് ചാർത്തിയിരിക്കുന്നത്. ഇവരുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കാനും വിദ്യാഭ്യാസ വകുപ്പ് ശുപാർശ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഇതിൻ്റെ പേരിൽ നിയമപരമായ മറ്റ് നടപടിയിലേക്ക് കേരള ഗവൺമെൻറ് നീങ്ങിയിട്ടില്ല. ഇവിടെയാണ് അമ്പലക്കടവും പിണറായി വിജയനും തമ്മിലുള്ള അന്തർധാര നടക്കുന്നത്. suprabatham പത്രത്തിൻ്റെ ദുബായ് എഡിഷൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം അമ്പലക്കടവും മറ്റ് ഒന്ന് രണ്ട് ആളുകളും തിരുവനന്തപുരത്ത് പോയി പിണറായി വിജയനെ കണ്ടതും ഇതേ അന്തർധാരയുടെ ഫലമായിട്ടാണ് എന്നാണ് അണിയറയിൽ പറഞ്ഞു കേൾക്കുന്നത്. പിണറായി വിജയൻ തൻ്റെ ഇഷ്ടക്കാരെയും ബന്ധുക്കളെയും ഒക്കെ കേസുകളൊക്കെ ഒതുക്കി തീർക്കുന്നത് പോലെ അമ്പലക്കടവിൻ്റെ കേസും ഒതുക്കി തീർക്കുമോ? ഭരണകൂടത്തെ പറ്റിച്ച് അവിഹിതമായി ആനുകൂല്യം കൈപ്പറ്റുന്നതിന് ഇസ്ലാമിക ശരീഅത്ത് വിധി എന്താണ്? മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ജിഫ്രി തങ്ങൾ അമ്പലക്കടവിനെതിരെ എന്ത് നടപടിയെടുക്കും? നമുക്കിത് കാത്തിരുന്ന് കാണാം.